അവൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ച് ഏത് വണ്ടി ഉപയോഗിച്ചോളൂ, പക്ഷെ ആ വണ്ടിയെക്കുറിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് പിന്നെ കൃത്യമായി അറിയണമെന്ന് എഴുതി വെച്ച നിയമമാണ് നമ്മളിൽ. ഇപ്പൊ ഡ്രൈവിങ്ങിന്റെ നമുക്കൊരു സിലബസ് ഉണ്ട്. അപ്പൊ നിങ്ങളതൊരു കണ്ടു കാണില്ല. പക്ഷെ ആ സിലബസിലെ നാൽപ്പത് ശതമാനവും നോ your vehicle, വാഹനത്തെക്കുറിച്ച് പഠിക്കാനാണ് മാറ്റിവെച്ചത്. അതിന്റെ റിപ്പയർ, മെയിൻ്റനൻസ്, പ്രവർത്തന രീതിയെക്കുറിച്ച് സമഗ്രമായ അറിവ് വേണം ഡ്രൈവിങ്ങിന്റെ കൃത്യതയ്ക്ക്. ഇവിടെ പല കമ്പനിക്കാരുടെയും അല്ലേ ക്ലാസ്സുകൾക്ക് കിട്ടുന്നത് ഞാൻ വളരെ സന്തോഷമാണ്. നമ്മൾ ഏത് വണ്ടി, പക്ഷെ ആ വണ്ടിക്ക് ആധികാരികമായി അറിയണമെന്ന് എഴുതിച്ച നിയമങ്ങൾ. പിന്നെ അവനറിയണം അവൻ വാഹനം ഓടിക്കുന്ന രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ്, അവിടുത്തെ റോഡ് അപകടങ്ങൾ, റോഡ് സുരക്ഷ, ഗതാഗത നിയമങ്ങളെക്കുറിച്ച് സമഗ്രമായ അറിവ്. അപ്പൊ അറിവ് ഡ്രൈവിങ്ങിന്റെ കൃത്യതയ്ക്കും പുറത്തേക്കും അത് നിർവഹിക്കുന്ന വ്യക്തിക്ക് പിന്നെ നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ ലൈസൻസ് എടുത്തവരാണ്. ഇപ്പൊ പുതിയ ആളുകൾ ആറുവരിപ്പാത പോലെയുള്ള അസാധ്യമായ നമ്മൾ സമൂഹത്തിൽ നടന്നുകൊണ്ടി വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? നല്ല റോഡുകൾ വരുന്നു. നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? പഠനങ്ങൾ എന്താ നമ്മളോട് പറയുന്നറിയോ? ആറുവരിപ്പാത നല്ല റോഡുകൾ വരുമ്പോ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ അപകടങ്ങളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവുണ്ടാകും നാറ്റ്പാക് അടക്കമുള്ള ഏജൻസികൾ പറയുന്നു അല്ലേ? നമുക്ക് ആശങ്കാകുലരാണ് നമ്മൾ. ആശ ഞങ്ങൾ ആശങ്കാകുലരാണ്. ഇപ്പൊ സമീപകാലത്ത് നമ്മളെ ഹൈവേയിലുള്ള ചില അപകടങ്ങൾ, മലപ്പുറത്തുകാർ രണ്ടുപേരെ തലക്കടുത്തുള്ള മൂന്ന് ദർസ് വിദ്യാർത്ഥികൾ നമ്മുടെ യൂണിവേഴ്സിറ്റി തൊട്ടടുത്ത് നിർത്തിയിട്ട ലോറിയുടെ പിറകിൽ കാറിടിച്ച് മരിച്ചു അല്ലേ? നമ്മുടെ ബാലുശ്ശേരിക്കാരനായ മകൻ മകൻ അവരെ മെഡിക്കൽ നമ്മുടെ പിന്നെ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കാറ് നിർത്തിയിട്ട ടൂറിസ്റ്റ് ബസ്സിന് പിറകിലിച്ച് പിറകിൽ ആ ഉമ്മയാണ് മരിച്ചത്. എയർപോർട്ടിലേക്ക് പോകുന്ന പന്തി പിന്നെ കണ്ണൂരുകാർ രണ്ടുപേര് പന്തീരങ്കാവ് വെച്ച് നിർത്തിയിട്ട ടിപ്പറിന് പിറകിൽ കാറിടിച്ച് മരിച്ചു. ഇത്തരം അപകടങ്ങൾ കുറ്റിപ്പുറത്തുകാരൻ നിങ്ങളറിയാം, ഓട്ടോറിക്ഷ കാറിലിടിച്ച് രണ്ടുപേര് മരിച്ച ഈയിടെയാണ്. നിരന്തരം അപകടങ്ങളും മരണങ്ങൾ നടക്കുന്ന ആറുവരിപ്പാത വരുമ്പോൾ എന്തുകൊണ്ടാണ്? കുളത്തിൽ നീന്തൽ പഠിച്ച് കടലിലേക്ക് ഇറങ്ങാൻ പോകുന്നവരാണ് നിങ്ങൾ. അവിടുത്തെ വലിയ തിരമാലകളിൽ ചുഴികളിൽപ്പെട്ട് തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറുവരിപ്പാത എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തൊരു തലമുറയെ ഞങ്ങൾ ഇവിടെ കാണുന്നു. അവിടേക്ക് വരുമ്പോൾ അവിടുത്തെ പ്രാഥമികമായി നിങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാവണം അല്ലേ? ഓരോരുത്തർക്കും ഉണ്ടാവണം. അത് വേറെ ഒന്നിലുമല്ല, തോറ്റു പോകാൻ പാടില്ല നമ്മൾ അല്ലേ? നമ്മുടെ ജന്മം പാഴ്ജന്മമാകാൻ പാടില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് അല്ലേ അല്ലേ അറിവ് ഉണ്ടാവുക എന്നുള്ളത് ഡ്രൈവിങ്ങിന്റെ കൃത്യതയ്ക്കും പുറത്തേക്കും അത് നിർവഹിക്കുന്ന വ്യക്തിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അറിവ് നേടാനുള്ള വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ അല്ലേ? അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുന്നു, കാലോചിതമായ മാറ്റങ്ങൾ വാഹനത്തോടുള്ള നിയമങ്ങൾ വരുന്നു. അത് ഉൾക്കൊള്ളാനുള്ള പാകപ്പെടുത്തിയ മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിലുള്ളവർ അത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് സംഘടിപ്പിച്ച് തരണം, തോറ്റു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറിവാണ് ആദ്യമായിട്ട് ഒരു ഡ്രൈവർക്ക് വേണ്ടി ഏറ്റവും ഒന്നാമത്തെ ഗുണം ഞങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് ലേണിംഗ് ടെസ്റ്റ് നടത്തുന്നത്. ആലോചിച്ച് നോക്കിയാൽ ലേണിംഗ് ടെസ്റ്റ് എന്തിനാണ് നടത്തുന്നത്? ഒരാളുടെ നിയമപരിജ്ഞാനം അളന്നു നോക്കാൻ വേണ്ടിയിട്ടാണ്. ലേണിംഗ് ടെസ്റ്റ് ഇപ്പൊ കേരളത്തിൽ പരിഷ്കരിച്ചു, പലരും അതിനെതിർത്തു അല്ലേ? ഞാനടക്കമുള്ള ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്. എന്താണ് ഇപ്പോ കടുകട്ടി ചോദ്യങ്ങളാണ് മുപ്പതെണ്ണം, പതിനെട്ടെണ്ണത്തിന് ശരി ഉത്തരം നൽകണം. സാധാരണ അമ്പത് പേര് വന്നാൽ അല്ലേ നാൽപ്പത്തഞ്ച് പേര് പാസ്സാവുമായിരുന്നു. ഇപ്പൊ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആയപ്പോ അല്ലേ ചില ആളുകൾക്കൊക്കെ അത് വേദന ഇതാകും. പക്ഷേ ആളുകൾ നിയമം അറി അറിയുന്നവരായിട്ട് മാറണം. നിങ്ങൾ പലരും ഹെവിയൊക്കെ എടുക്കാൻ വരുന്നവരുണ്ടാവും. എന്തിനാ നമ്മൾ ബാഡ്ജ് ടെസ്റ്റ് എന്തിനാ നടത്തുന്നത് അല്ലേ? ബാഡ്ജ് ടെസ്റ്റ് നിങ്ങൾ നിയമപരിജ്ഞാനം വീണ്ടും അളന്നു നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അറിവ് ഡ്രൈവിംഗിലെ കൃത്യതയ്ക്ക് പോലെ നിർവഹിക്കുന്ന വ്യക്തിക്ക് നിർബന്ധമുള്ള അറിവാണ്. അറിവ് നേടാനുള്ള വഴികളിലൂടെ ഇവിടെ കൂടെ നിങ്ങളൊക്കെ സഞ്ചരിക്കണം. അതിനുള്ള വഴികൾ നിങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങളൊക്കെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി രണ്ടാമത്തെ ഘടകമാണ് പറയുന്നത് സ്കില്ലെന്ന് പറയും, കഴിവ്, നേരിടുത്ത നൈപുണ്യതാണ്. എല്ലാ അണ്ടനും അടകവും ചെയ്യാൻ പറ്റിയ പണിയല്ല ഡ്രൈവിംഗ് ആണോ? അതിൽ ചില സാങ്കേതികതയുണ്ട്. ഈ സാങ്കേതിക നിരന്തരമായ പരിശ്രമം നമ്മൾ സ്വായത്തമാക്കിയതാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഡ്രൈവിംഗ് ഓൺ ലേണിംഗ് ആണ്, പ്രാക്ടീസ് ബേസ്ഡ് എഡ്യൂക്കേഷൻ ആണ്, ഡൈനാമിക് കൺട്രോൾ ടാസ്ക് ആണ്, ചലിക്കുന്ന യന്ത്രത്തെയാണ് നിയന്ത്രിക്കുന്നത്. അതും ലോകത്ത് ഏറ്റവും അപകടം പിടിച്ച റോഡുകളിൽ. അതുകൊണ്ട് അതിന്റെ സ്കില്ലെന്ന് പറയുന്നത് കൃത്യമായ പഠനവും റിസർച്ചൊക്കെ നടന്ന വിഷയങ്ങളാണ് റോഡിൽ. ഡ്രൈവിംഗിലെ സ്കില്ലെന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയും ഡ്രൈവിംഗ് പഠിക്കാൻ തുടങ്ങുമ്പോൾ, കാരണം ഇവിടെ ആരും ഡ്രൈവർമാരായിട്ട് ജനിച്ചിട്ടില്ല, അവർ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയും ഫിസിക്കൽ സ്കിൽ നേടാൻ. നിങ്ങൾക്കറിയാം എന്താ ഫിസിക്കൽ സ്കിൽ ഡ്രൈവിംഗിലെ? സ്റ്റിയറിംഗ് തിരിക്കുക, ക്ലച്ച് വിട്ട് ബ്രേക്ക് വിട്ട് അല്ലേ? ഫിസിക്കൽ സ്കില്ലിന് ഒരു പ്രത്യേകത, ഫിസിക്കൽ സ്കില്ല് പല തട്ടുകളാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഡ്രൈവിംഗ് പഠിക്കാൻ ഫിസിക്കൽ സ്കിൽ പല ഡ്രൈവിംഗ് ഫിസിക്കൽ ഡ്രൈവിംഗ് ചെറിയ പങ്കാളിത്തമുള്ളൂ. രണ്ടാമതൊരു സ്കിൽ ഡ്രൈവിംഗ്, അത് റോഡ് റീഡിംഗ് സ്കിൽ എന്നാണ്. റോഡ് സംവേദന ശക്തി, റോഡിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. റോഡ് ഇന്നത് വലിയ അപകടമാണ്, ഇന്നത് ചെറിയ അപകടമാണ്, ഇന്നത് പെർമനന്റ് അപകടമാണ്, ടെമ്പററി അപകടമാണ്, റോഡ് ഇന്നിന്ന കാര്യം ഇന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇത് ക്ലാസ് റൂമിൽ കിട്ടില്ല, അനുഭവത്തിൽ നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. അതിനപ്പുറത്ത് ഡ്രൈവിംഗിൽ മൂന്നാമതൊരു സ്കില്ലുണ്ട്, അവിടെയാണ് പലരും തോറ്റു. അതാണ് എക്സ്പ്രസീവ് സ്കിൽ എന്ന് പറയും. ഡ്രൈവിംഗ് നമുക്ക് അറിവും കഴിവുണ്ടായിട്ട് കാര്യമില്ല, സന്ദർഭത്തിനനുസരിച്ച് കൃത്യതയോടെ പ്രായോഗവൽക്കരിക്കാനുള്ള സ്കില്ല് പലരും തോറ്റു പോകുന്നത് അവിടെയാണ്. ഇപ്പൊ സമകാലിക കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് നിങ്ങളൊക്കെ കേട്ടിരിക്കും, ആലപ്പുഴയിൽ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണം. കേട്ടിരുന്നത്? ആലപ്പുഴയിൽ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണം. അവർ സഞ്ചരിച്ച car K S R T C ആറ് കുട്ടികൾ മരിച്ചു. നമ്മൾ ഉൾക്കൊണ്ട കാരണം എന്തറിയോ? നമ്മുടെ ഈ കേരളീയ സമൂഹത്തിൽ ഒരു കുട്ടിക്ക് മെഡിക്കൽ സയൻസ് സീറ്റ് കിട്ടണമെങ്കിൽ അവൻ എത്ര സമർത്ഥനായിരിക്കും, അവൻ എത്ര കഷ്ടപ്പെട്ടിരിക്കും, അവൻ എത്ര പ്രതീക്ഷിച്ചിരിക്കും സമൂഹം അവരോട്. അങ്ങനത്തെ ആറ് പേരുടെ മരണം. ഗൗരി ശങ്കർ എന്ന ജീവിതത്തിൽ തോറ്റുപോവാത്ത അതിസമർത്ഥനായ വിദ്യാർത്ഥി, പക്ഷെ ഡ്രൈവിംഗിൽ അവൻ തോറ്റുപോയി അല്ലേ?